Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്, ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇത്. ഇതുവരെ നിങ്ങൾ യൂട്യൂബിലൊന്നും കാണാത്തൊരു മോഡൽ തന്നെ ആയിരിക്കും ഇത്. ഒരു ഹെയർ ബാൻഡാണ്, കുറച്ച് ഹെവി വർക്കുള്ളൊരു ഹെയർ ബാൻഡാണ്. ഇതുപോലത്തെ ഹെവി വർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയാണ്. ഫ്രോക്കിലേക്കൊക്കെ ഇട്ടാൽ കഴിഞ്ഞാൽ നല്ല ഭംഗി, അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള നെറ്റ് നമ്മൾ നല്ലൊരു സ്ട്രോങ് ആയി നിൽക്കുന്ന നെറ്റാണ്. ഇത് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സാധാരണയായി ഇത് ഉപയോഗിക്കൽ മോസ്കിറ്റോ നെറ്റൊക്കെ ആയിട്ടാണ്. ഇത് നമ്മുടെ റൂമിൻ്റെ വെന്റിലേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം നെറ്റ് തന്നെയാണ്. ഷോപ്പിൽ, ഹാർഡ്വെയർ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടുന്നതാണ്. ആദ്യം നമ്മൾ ഹെയർ ബാൻഡിൻ്റെ, നമ്മൾ ചെയ്യാൻ പോകുന്ന ഹെയർ ബോയുടെ ഒരളവ് എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. ആ വീഡിയോ മിസ്സായി പോയതെന്നാ പോയതാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു പേപ്പറിൽ ആദ്യം വരച്ചിട്ടുണ്ട്, അതിന് ശേഷം കട്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് നെറ്റിൽ കട്ട് ചെയ്താൽ വളഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു പേപ്പറിൽ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം ഒരു നെറ്റിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റോൺ ചെയിൻ ഇതിലേക്ക് മാച്ചായ കളർ ഒരു ഗോൾഡൻ കളറാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു നെറ്റിൻ്റെ കളർ ഒരു ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു ഗോൾഡൻ കളറ് സ്റ്റോൺ ചെയിനാണ് രണ്ട് സൈഡിലും ഞാൻ വെക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും. ഈ നമ്മൾ ഉപയോഗിച്ച പശ ബി സെവൻ തൗസൻഡ് ആണ്. ഈ പശ കൊണ്ട് തന്നെ നമ്മുടെ നെറ്റിലേക്ക് ഈ ചെയിൻ പെട്ടെന്ന് ഒട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്കൊക്കെ ഈസിയാണ്. നമ്മൾ രണ്ട് തലക്കലും ഒട്ടിച്ചിട്ടുണ്ട്. നെറ്റ് ചെയിൻ ഒട്ടിച്ചതിന് ശേഷം കുന്തൻ സ്റ്റോണാണ് സെൻറ്ററിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. കുന്തൻ സ്റ്റോൺ ഇതുപോലെ സെൻറ്ററിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണും അതിന് ചുറ്റൊരു ഫ്ലവറായിട്ടാണ് ചെയ്യുന്ന ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു ഇതളായിട്ട് വരുന്ന ഇതളായിട്ട് വരുന്ന കുന്തൻ സ്റ്റോണുകളും കൂടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു പെറ്റൽസ് രൂപത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടാതെ നമ്മൾ ഇതും കൂടി വെക്കുന്നുണ്ട്. സീക്വൻസ് ഇടയിലൊക്കെ ഒന്ന് സീക്വൻസ് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബോ ഒന്ന് ബ്ലാക്ക് കളർ ബോ ആണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ കളറ് അതിൽ വെച്ചാൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും. അത് മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതിൻ്റെ റിബൺ ചുറ്റി കൊടുക്കുന്നുണ്ട്. സാറ്റിൻ റിബണാണ്, വീതി കുറഞ്ഞ റിബണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വീതി കൂടിയതും ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. നമ്മൾ തലക്കൽ മാത്രം പശ തേച്ചാൽ മതി. അതുപോലെ തന്നെ അവസാനത്തിലും പശ തേച്ച് നമ്മൾ അലിഗേറ്റർ ഒന്ന് കുറച്ച് നേരം കുത്തി വെച്ചാൽ തന്നെ അത് നല്ലോണം പശ തേച്ച് ഒട്ടിയിരുന്നോളും. അതിനുശേഷം ബോണിൻ്റെ ചുറ്റിലും പശ തേക്കണം, നന്നായിട്ട് പശ തേക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ആദ്യം അളവ് എടുത്തുകൊണ്ട് തന്നെ ഇതിന് വെക്കുമ്പോൾ കറക്റ്റിൽ വന്നോളൂ. നമ്മൾ അലിഗേറ്ററൊക്കെ കുത്തി യോജിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്താൽ മതി, നല്ലോണം ഒട്ടിപ്പിടിച്ചോളും. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. എന്തായാലും മക്കൾക്ക് ഇഷ്ടപ്പെടും. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഹെയർ ബാൻഡ് തന്നെയാണ് ഇത്. ഒരു ലക്ഷറി ഫീൽ തരുന്ന ഒരു ഹെയർ ബാൻഡ് തന്നെയാണ് ഇത്. നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് പല പല കളർ കുന്തൻ സ്റ്റോണും നമുക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ വെക്കാം. നമുക്ക് സ്റ്റോൺ ചെയിൻ തന്നെ പല കളറിലുള്ള സ്റ്റോൺ ചെയിൻ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഷോപ്പിലേക്ക് പോയാൽ പല നിറത്തിലുള്ള ചെയിനുകളും കിട്ടും. അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഒന്ന് വെച്ച് നോക്കുക, ഡിസൈനൊക്കെ മാറ്റി ചെയ്ത് നോക്കുക. Okay, thank you.